നമസ്കാരം. ഊർങ്ങാട്ടിരിയിൽ വനത്തിനുള്ളിൽ കാണാതായ ഓടക്കയം പണിയ കോളനിയിലെ താമസക്കാരനായ രാമനെ കാടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വാർഡ് മെമ്പർ ജിനീഷിന്റെ നിർദ്ദേശപ്രകാരം 60ഓളം ആളുകളാണ് ഇന്ന് തിരച്ചിലിനെത്തിയത്. ചൊവ്വാഴ്ച രാവിലെ വനവിഭവം ശേഖരിക്കാൻ കൊടുമ്പുഴ കാട്ടിലേക്ക് പോയ രാമൻ തിരിച്ചു വരാതായതോടെയാണ് കുടുംബങ്ങളും നാട്ടുകാരും തിരച്ചിൽ ആരംഭിച്ചത്. തോർത്തുമുണ്ടും കത്തിയുമായി വനത്തിനുള്ളിൽ പോയ രാമന് വല്ല അപകടവും പറ്റിയോ എന്നറിയാൻ കഴിഞ്ഞ ദിവസങ്ങളിലും നാട്ടുകാർ തിരച്ചിൽ നടത്തിയിരുന്നു. ഓടക്കയം വാർഡ് മെമ്പറും TDRF Urangattiri കോർഡിനേറ്ററുമായ ജിനീഷ് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് താലൂക്ക് ദുരന്ത നിവാരണ സേനയും സിവിൽ ഡിഫൻസും നസ്ര ചാരിറ്റബിൾ ട്രസ്റ്റും നാട്ടുകാരും ഫോറസ്റ്റ് അധികൃതരും ഇന്ന് തെരച്ചിലിനെത്തിയത്. വീടിന് മുകളിൽ 1 കിലോമീറ്ററിന് അകലെ വെള്ളക്കെട്ടിന് സമീപം മരിച്ച നിലയിലാണ് രാമനെ കണ്ടെത്തിയത്. താലൂക്ക് ദുരന്ത നിവാരണ സേന TDRF വോളണ്ടിയർമാരായ ഷിജാദ് അരീക്കോട്, TDRF Eranad വോളണ്ടിയർമാരായ ഷിജാദ് അരീക്കോട്, ജുനൈസ് കീഴുപറമ്പ്, അൻവർ കീഴുപറമ്പ്, നിഷാന്ത് തോട്ടുമുക്കം, ഫോറസ്റ്റ് വാച്ചർ പത്മനാഭൻ എന്നിവരടങ്ങുന്ന സംഘമാണ് രാമനെ കണ്ടെത്തിയത്. കാടിനുള്ളിലെ വെള്ളച്ചാട്ടത്തിനരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 60-ലധികം വരുന്ന സന്നദ്ധ വോളണ്ടിയർമാരാണ് ഇന്ന് തെരച്ചിലിനെത്തിയത്. ഇവരെ 5 പേരടങ്ങുന്ന ടീമായി വേർതിരിച്ച് ഓരോ മേഖലയിലേക്ക് തിരച്ചിൽ നയിക്കുകയായിരുന്നു. ശക്തമായ വെള്ളച്ചാട്ടവും മഴയും വകവെക്കാതെയാണ് സേവന സന്നദ്ധരായ വോളണ്ടിയർമാർ ഇന്ന് തിരച്ചിലിനായെത്തിയത്. അരീക്കോട് പോലീസും കൊടുമ്പുഴ ഫോറസ്റ്റ് അധികൃതരും സ്ഥലത്തെത്തി. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും.